അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ഈ കാബൂളി ചനയില്ലേ, അതായത് നമ്മുടെ വെള്ളക്കടല, ഈ കടല വെച്ചിട്ട് ഇന്ന് നമ്മുടെ ഒരു ചക്ന, അതായത് എന്താ പറയുന്നത്, ഒരു അടിപൊളി ഒരു സ്നാക്ക്, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളുണ്ടല്ലോ ഒരു 8 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് എടുത്ത
നല്ല സോഫ്റ്റാക്കി എടുത്ത സാധനമാണ്.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്ത കടലയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്നുണ്ടല്ലോ, നമുക്ക് കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തൊലി കളയാത്ത വെളുത്തുള്ളിയാണ്.
ഈ വെളുത്തുള്ളിയുടെ തൊലി നമ്മൾ കളഞ്ഞിട്ടില്ല. ആ തൊലിയോടെ കൂടി വേണം നമുക്ക് ഈ സംഭവം എന്താ പറയുന്നത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിട്ടിട്ട് നമുക്കിതൊന്ന് കുറച്ച്
മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമുക്കിത് ആദ്യം നമ്മുടെ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി നമ്മൾ തൊലി കളഞ്ഞിട്ടില്ലെങ്കിലും കഴുകിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇനി ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്.
നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ആദ്യം.
ഒരു കാൽ ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക്
ഇത് നമ്മുടെ സാധാരണ മുളക് പൊടിയാണേ. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എരി വേണം ഈ സാധനത്തിന്. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ സാധാരണ മുളക് പൊടി എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഇച്ചിരി ഗരം മസാല വേണം,
ഇപ്പോൾ ഒരു സ്പൂൺ നമ്മൾ എന്തുമാത്രം എന്താ പറയുന്നത് നമ്മുടെ കടല എടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് വേണം നമ്മൾ മസാലകളും കാര്യങ്ങളൊക്കെ ചേർക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇത് നമ്മുടെ മൈദയാണ്. അപ്പം മൈദ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് സ്വല്പം ഒരു കോൺഫ്ലോറും കൂടെ വേണം.
കോൺഫ്ലോർ.
പിന്നെ ഒരു സ്വല്പം മല്ലിപ്പൊടിയും കൂടെ വേണം. അപ്പോൾ നമ്മൾ മൈദ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊന്നും ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ കോൺഫ്ലോർ ചേർക്കുന്നത്.
മൈദയാണ് നമ്മൾ കൂടുതൽ ചേർക്കുന്നത്. കുറച്ച് കോൺഫ്ലോർ, അതായത് 2 ടേബിൾ സ്പൂണോളം നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്.
അതിൻ്റെ പകുതി കോൺഫ്ലോർ.
ഒരു പകുതി മതി കോൺഫ്ലോർ.
ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
അപ്പം ഇതിലെല്ലാം ഒന്ന് പറ്റി പിടിക്കുന്ന രീതിയിൽ, ഒത്തിരി വെള്ളം ആയിട്ട് വേണ്ട, എല്ലാത്തിലും ഒന്ന് പറ്റി പിടിക്കണം. ആ രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതൊന്ന് കോട്ട് ചെയ്യുന്ന പോലെ ആക്കി എടുക്കട്ടെ.
അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അപ്പോൾ നമ്മളിത് കടല നന്നായിട്ട് നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ടുണ്ടല്ലോ ഒരു നാരങ്ങയുടെ പകുതി.
അപ്പം ഈ നാരങ്ങ ചേർത്തിട്ട് നോക്കണം നമുക്ക് ഉപ്പ് മതിയോ ഇല്ലയോ എന്ന്. വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം ആവശ്യം അനുസരിച്ചിട്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി റെഡി ആയിട്ടുണ്ട്.
മുളക് പൊടി കുറച്ചുകൂടി എരിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. കൂടുതൽ എരിയൊക്കെ ചേർത്തെടുക്കാം.
കുറച്ച് കളറും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി പൊടിയും കാര്യങ്ങളൊക്കെ ചേർക്കാം. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് കുറച്ച് പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഓൾറെഡി കുറച്ച് മുളക് കുറച്ച് ചേർത്തത്.
പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഈ ഒരു ലെവലിലെടുക്കുക. അല്ലെങ്കിൽ പ്രായമുള്ളവർക്കൊക്കെ കഴിക്കാനാണെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടിയൊക്കെ ചേർത്ത് എടുക്കുക.
അപ്പം അത് നമ്മുടെ സംഭവം നന്നായിട്ട് മിക്സായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ചീനച്ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ടൊന്ന് എന്താ പറയുക, ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണ ദേ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ആ നേരത്തെ നമുക്കുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. ഇതിപ്പോൾ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണേലും നമുക്ക് ചേർക്കാം. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. അതാണ് നമ്മുടെ പരിപാടി. പേസ്റ്റ് ആണെങ്കിലും നല്ലതാണ്, ഇല്ലെങ്കിൽ നമുക്കിതുപോലെ ചതച്ചെടുത്താലും മതി കേട്ടോ.
നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് വേണമെങ്കിൽ ചതച്ചെടുത്താൽ മതി. അന്നേരം
ഇതിപ്പം നമ്മൾ ഏറ്റവും അവസാനം ചേർത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് മുമ്പ് നിൽക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ അവസാനം ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രുചി മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ എണ്ണ അടിപൊളിയായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ കട്ട കെട്ടാതെ ഇങ്ങനെ വിടർത്തി വിടർത്തിയിട്ട് നമുക്കിതൊന്ന്
വിടർത്തി വിടർത്തി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വലിയ ചീനച്ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരേ സമയം തന്നെ മുഴുവൻ കൂടെ നമുക്ക് വറുത്തെടുക്കാം. പക്ഷേ അതിനേക്കാൾ നല്ലത് ചെറുതായിട്ട് ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് എടുക്കുന്ന കാര്യം വെച്ചാൽ അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് കട്ട കെട്ടിപ്പോകും. എന്തായാലും ഇത് കട്ട വരും. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് വിടർത്തി വിടർത്തി ഒന്ന് ഇട്ട് കൊടുക്കണം.
നമ്മൾ വെളുത്തുള്ളിയും എല്ലാം കൂടെ നമ്മൾ വറുത്തെടുക്കുന്നത്. ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു സ്വല്പം നേരം എടുക്കും. സാധാരണ
ഒരു 15 മിനിറ്റ് ഇത് എടുക്കും സംഭവം.
10 മിനിറ്റിന് മേലെടുക്കും
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എടുക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കടലയുടെ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് നല്ല ക്രിസ്പി, നല്ല ചട്ടപ്പട്ട എന്ന് പറയുന്ന പോലെ നല്ല കടപടാന്നായി വരണം സാധനം.
വേകണം. അപ്പം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വെന്ത് നല്ല ക്രിസ്പി ആക്കി എടുക്കാമേ.
അപ്പോൾ നമ്മളിത് നമ്മുടെ ആദ്യത്തെ പീസ് വറുത്ത് കോരിയായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ല കിടുക്കാച്ചിയായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അതിൻ്റെ ആ വെളുത്തുള്ളിയൊക്കെ നല്ല ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റാണ് സംഭവം. വെളുത്തുള്ളി ഇടുമ്പോഴത്തേക്കും തൊലി കളയാതെ തന്നെ ഇടണം. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ എന്താ പറയുന്നത് ലാസ്റ്റ് ബാച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ലാസ്റ്റ് ബാച്ച്
അപ്പോൾ ആ സംഭവം ഒരു മുക്കാൽ ഭാഗം വേകാവുന്ന സമയത്ത് ഒരു 2 സാധനം കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് ഇടാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കറിവേപ്പിലയും നമ്മുടെ നല്ല എരിയുള്ള പച്ചമുളക്
പച്ചമുളക് നമ്മൾ നേരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കീറിയിട്ടുണ്ട്.
കീറി ഇടാവുള്ളൂ, കാര്യം അല്ലെങ്കിൽ ഇത് പൊട്ടും. അതുകൊണ്ടാണ് നമ്മളിത് കീറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങൾ ഇട്ടിട്ട് ഇത് നമുക്ക് കോരുന്ന ആ ഒരു സമയത്ത് വേണം നമുക്കിതും കൂടി ഇട്ട് കൊടുക്കുക.
കോരുന്നതിന് തൊട്ട് മുന്നേ ഇട്ടാച്ചാൽ മതി.
ഒരു 2-3 മിനിറ്റ് മുമ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കറിവേപ്പില അത്യാവശ്യം വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു ചടപടാ സൗണ്ടൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്.
വലിയ ചീനച്ചട്ടിയും ഒക്കെ ആണെങ്കിൽ കുറെ കൂടുതൽ നമുക്ക് പെട്ടെന്ന് സംഭവം റെഡിയാക്കി എടുക്കാവേ. ഇപ്പം ന്യൂ ഇയർ ഒക്കെ വരുമല്ലേ, അപ്പം വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പം
ഇതൊക്കെ ആവശ്യം വരും ഈ സാധനമൊക്കെ. അപ്പം അതിനു മുമ്പ് ഇതൊക്കെ ചെയ്ത് വെച്ചു. കാര്യം ചെയ്തിട്ടുണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ വറുത്ത് കഴിഞ്ഞാണല്ലോ ഇത് ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും കേട്ടോ ഈ സാധനം.
എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇരുന്നോളും.
ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ടൊക്കെ പറ്റിയ സംഭവമാണ് ഇത്. കാര്യം എന്ന് വെച്ചാൽ സൈഡ് ഡിഷായിട്ട് നമ്മൾ വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, സൈഡ് ഡിഷായിട്ട്
നമ്മൾ വേറൊന്നും ഉദ്ദേശിച്ചില്ല.
നമ്മൾ എന്താ പറയുന്നത്, ന്യൂ ഇയർ ഡിഷിൻ്റെ കൂടെ സൈഡിൽ ഒരു സൈഡ് മാറ്റി വെച്ച് കഴിക്കാൻ പറ്റുന്നൊരു സാധനം ഉണ്ട് നല്ല അടിപൊളി.
അപ്പൊ നമ്മൾ അതന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ന്യൂ ഇയർ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് വറുത്ത് തുടങ്ങിയതാ.
അപ്പം എന്തായാലും കൊള്ളാം, ഈ സംഭവം ചെയ്ത് നോക്കിയോ, അടിപൊളി എന്നാൽ അടിപൊളിയാണ്. പിന്നെ ഇതിന് എന്താ പറയുക, ചട്പട്ട മസാല എന്ന് പറയുന്ന സംഭവം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് കുറച്ച് ആംചൂർ പൗഡറും നമ്മുടെ കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ പുറത്തിടാം. അപ്പോൾ ഒരു പുളി വരും. അത് നമുക്ക് മലയാളികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ നോർത്ത് ഇന്ത്യൻ സൈഡിലത് അടിപൊളിയായിരിക്കും, ടേസ്റ്റ് വേണം, എന്നാലേ അവർക്കത് ഇഷ്ടപ്പെടത്തുള്ളൂ.
ആ ഒരു ടേസ്റ്റ് വേണം, എന്നാലേ ഇഷ്ടപ്പെടത്തുള്ളൂ.
പക്ഷെ നമുക്ക് ഇതാണ് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക, ന്യൂ ഇയറിന് മുമ്പ് ചെയ്ത് നോക്കണം, എന്നാലേ അതിൻ്റെ ഒരു സുഖം അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് എഴുതുക. പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ ചെയ്ത് റെഡിയാക്കുക.
സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം.
പിന്നെ വീഡിയോ ഒന്ന് ലൈക്കും കമൻറ്റും എല്ലാം ഒന്ന് ചെയ്ത് നോക്കുക.
കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അതന്നെ, അതെല്ലാം അങ്ങ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മൾ നിർത്തുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം കാണുന്നതായിരിക്കും.
നാളെ തന്നെ കാണാം.
അപ്പോൾ എല്ലാവർക്കും bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.